കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതശബ്ദത്തോടും, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം.
സുഭാഷിതം. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 42-ഉം 44-ഉം വാക്യങ്ങൾ. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പീൻ. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. ഈ വാക്യങ്ങളിൽ കർത്താവായ യേശുക്രിസ്തു മടങ്ങി വരുന്നതുകൊണ്ട് ഉണർന്നിരിപ്പാനും ഒരുങ്ങിയിരിപ്പാനുമുള്ള ആഹ്വാനമാണ് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തത്. മത്തായിയുടെ സുവിശേഷം യഹൂദന്മാർക്ക് വേണ്ടി എഴുതിയ പുസ്തകമാണ്. അവർ മശിഹായുടെ വരവിനായി കാത്തിരിക്കുന്ന ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായിരുന്നു. നസറേനായ യേശു വാഗ്ദത്ത മശിഹയാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് മത്തായി ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. യേശു തിരുവെഴുത്തിൻ പ്രകാരം മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയതിനു ശേഷം തന്നിൽ വിശ്വസിക്കുന്ന തൻ്റെ മക്കളെ നിത്യരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് വ്യക്തമായി പറഞ്ഞിരുന്നു. ശിഷ്യന്മാരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു യേശു കർത്താവ്. അവർ മൂന്ന് കാര്യങ്ങളാണ് യേശുവിനോട് ചോദിച്ചത്. അത് എപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോക അവസാനത്തിനും അടയാളമെന്ത്? നാം വായിച്ച വാക്യങ്ങൾ യേശു തൻ്റെ മടങ്ങി വരവിനെ പരാമർശിച്ച് പറഞ്ഞിരിക്കുന്നതാകുന്നു. തൻ്റെ മടങ്ങി വരവിൻ്റെ ദിവസം ആർക്കും അറിയാത്തതിനാൽ എപ്പോഴും നിങ്ങൾ ജാഗരൂകരായിരിക്കണമെന്ന് കർത്താവ് പറഞ്ഞു. 43-ാം വാക്യത്തിൽ യേശു അതിനൊരു ഉദാഹരണവും പറഞ്ഞിരിക്കുന്നു. കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് വീട്ടുടയവൻ അറിഞ്ഞു എങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ വീട് തുരക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യും എന്നറിയുന്നുവല്ലോ. കള്ളന്മാർ പലപ്പോഴും തുരന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് വീട്ടുടയവന് അറിവില്ലാത്ത സമയത്ത് അവർ വരുന്നത് കൊണ്ടാണ്. അതുപോലെ യേശു കർത്താവിൻ്റെ മടങ്ങിവരവിൻ്റെ ദിവസമോ നാഴികയോ ആർക്കും അറിയില്ല. എന്നാൽ യേശു കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് പറഞ്ഞിരിക്കുന്ന ലോകാവസാനത്തിന്റെ അടയാളങ്ങളും സംഭവങ്ങളും നിരീക്ഷിക്കുമ്പോൾ കർത്താവിൻ്റെ മടങ്ങിവരവ് അടുത്തിരിക്കുന്നു എന്ന് നിസ്സംശയം പറയുവാൻ കഴിയും. അതുകൊണ്ട് കർത്താവിൻ്റെ വരവെങ്കിൽ നാം യേശു കർത്താവിനോടുകൂടെ എടുക്കപ്പെടുവാൻ എപ്പോഴും ഒരുങ്ങിയിരിക്കണമെന്നാണ് 44-ാം വാക്യത്തിൽ നാം വായിച്ചത്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രണ്ട് കൂട്ടരാണ് യേശു കർത്താവിനെ എതിരേൽക്കുന്നത്. 1 തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം 4:16-17 വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. എപ്പോഴാണ് നമുക്ക് മരണം സംഭവിക്കുന്നതെന്ന് നാം അറിയുന്നില്ല. 2025 ജൂൺ 12-ാം തീയതി അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ വിമാനം തകർന്ന് 241 പേർ ഒന്നിച്ച് മരണപ്പെട്ടു പോകുമെന്ന് ആരും ചിന്തിച്ചില്ല. ക്രിസ്തുവിൽ മരിച്ചവർ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരും നിത്യജീവനിലേക്ക് എടുക്കപ്പെടും. ക്രിസ്തുവിൽ ജനിക്കുകയും ക്രിസ്തുവിൽ ജീവിക്കുകയും ചെയ്യുന്നവരാണ് ക്രിസ്തുവിൽ മരിക്കുന്നത്. ഇപ്പോഴാണ് കർത്താവ് വരുന്നതെങ്കിൽ നാം മരിച്ചിട്ടില്ലല്ലോ. ക്രിസ്തുവിന്റെ വരവിനായി നാം ഒരുങ്ങിയിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായും നാമും എടുക്കപ്പെടും. Watch therefore, for you do not know what hour your Lord is coming. Therefore you also be ready, for the Son of Man is coming at an hour you do not expect. Let us pray. കരുണയുള്ള പിതാവേ, യേശു കർത്താവ് തൻ്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ വേഗം വരുന്നു എന്ന് തിരുവെഴുത്തുകൾ ഞങ്ങളെ പഠിപ്പിക്കുന്നു. ആ വരവിങ്കൽ അടിയനും എടുക്കപ്പെടുവാൻ കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
മഞ്ഞിലുറങ്ങിയിരുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ, മഞ്ഞിലുറങ്ങിയിരുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പെട്ടെന്നുയർത്തുവാനും ചേർന്നിടുമേ, പെട്ടെന്നുയർത്തുവാനും ചേർന്നിടുമേ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമാ.